Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി, മൊത്തം ടൗണിലേക്കുള്ള ദൂരം 2.5 കിലോമീറ്ററാണ്. 12 സെൻറ്റ് സ്ഥലത്തുള്ള 1800 സ്ക്വയർ ഫീറ്റ് വില്ല മോഡൽ അടിപൊളി വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഏറ്റവും പുതിയ മോഡലിൽ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. മുറ്റമൊക്കെ കല്ല് പാകി മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. കുറച്ച് ക്ലീനിങ് ഒക്കെ ബാക്കിയുണ്ട്. മനോഹരമായൊരു വീടാണ്. ടാറിങ് റോഡ് ചേർന്നാണ്. പാലായിക്കടുത്ത് മനോഹരമായൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി വീടാണ്. നല്ല ഏരിയയിൽ ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ ടൗണിൽ നിന്ന് ന്യായമായ ദൂരവുമുണ്ട്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീട്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ, ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തി തന്നെ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ചൂട് വളരെ ചെറിയ തോതിലേ എത്തത്തുള്ളൂ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഈ 12 സെൻറ്റ് സ്ഥലത്തിനും 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിനും കൂടി 78 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ.
മൊത്തം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിന്റെ വാഷിംഗ് അവിടെയാണ് വരുന്നത്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ജനലിന്റെ കമ്പിയെല്ലാം സ്റ്റീലാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസുള്ള മനോഹരമായ ബാത്റൂം. ഇവിടെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ജനൽപ്പാളികളും ഡോറുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ആണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. സാധാരണ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലേക്കായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ, കബോർഡുകൾ. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്.
ഇൻറ്റീരിയറൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡിൻ്റെ അടപ്പുകളെല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ന്യായമായിട്ടും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ അടുപ്പിൻ്റെ ഏരിയ. അവിടെ സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അടുപ്പിടാവുന്നതാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ KSRTC സ്റ്റാൻഡിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി, തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി, ടാറിങ് റോഡ് സൈഡിലുള്ള വില്ല മോഡൽ 12 സെൻറ്റിലുള്ള 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. 78 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.